നാക്കിനെല്ലില്ലാത്തവർക്കും ഉത്തരവാദിത്വമില്ലാത്തവർക്കും ഇരിക്കുന്ന പദവിയുടെ വില അറിയാത്തവർക്കും എന്തും പറയാം. അത് അദ്ദേഹം പറയും. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം അതാണല്ലോ, നെറികേടും അതുപോലെ തന്നെ പച്ചക്കള്ളങ്ങളും വിളിച്ചു പറയുക എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയം. അതല്ലാതെ മനുഷ്യനെ ഒരുമിപ്പിക്കുന്ന ഒരു വാക്കും ഇന്നവരെ അദ്ദേഹത്തിന്റെ വായിൽ നിന്ന് നമ്മളാരും കേട്ടിട്ടില്ല. പക്ഷേ ഇപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്ന എ സി ഡി എസിന്റെ സർവേ ഉൾപ്പെടെ ഉണ്ട്. ആ സർവേയിൽ ഉൾപ്പെടെ പറഞ്ഞിരിക്കുന്നത് എന്താന്നുള്ളത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിക്കോ അല്ലെങ്കിൽ ശ്രീ ഹരിദാസിനോ ഒന്നും മനസ്സിലാവുന്നില്ല. ഞങ്ങളുടെ ഒന്നാം നിര ഇഷ്യൂ ആണ് രാം ക്ഷേത്രം എന്നാണ് ശ്രീ ഹരിദാസ് പറഞ്ഞത്. എന്തായാലും അദ്ദേഹം പറയുന്നത് കുറച്ച് നാൾ ജനുവരിയിൽ നമ്മൾ കേട്ട പോലെ ബി ജെ പിയുടെ നേതാക്കന്മാരും പ്രധാനമന്ത്രിയും ഒന്നും പറഞ്ഞ വാക്കുകളല്ല കേൾക്കുന്നത്. അന്ന് പറഞ്ഞത് അഭിലാഷ് പറഞ്ഞ ഞങ്ങൾക്ക് തെരഞ്ഞെടുപ്പ് വിഷയമല്ല, വിശ്വാസത്തിന്റെ പ്രശ്നമാണെന്നാണ് പറഞ്ഞിരുന്നത്. ഇപ്പൊ ഹരിദാസ് പറയാണ് ഞങ്ങളുടെ തെരഞ്ഞെടുപ്പ് വിഷയമാണ് എന്ന് പറയുകയാണ്. ഏ ഈ പല പല നിലപാടെടുക്കുന്നവർക്കും അത് പറയാൻ ഉളുപ്പില്ലാതെ പറയുന്നവർക്കും എന്തും പറയാം, ഇരിക്കട്ടെ. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട സെറ്റ് ചെയ്തത് രാഹുൽ ഗാന്ധിയാണ്. ആ തെരഞ്ഞെടുപ്പിന്റെ അജണ്ട സെറ്റ് ചെയ്തത് എങ്ങനെ? രണ്ടര മാസക്കാലം മുമ്പ് മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ച ഭാരത് ജോഡോ യാത്ര, ആ ഭാരത് ജോഡോ യാത്ര മുന്നോട്ട് വെച്ചത് സാമ്പത്തിക നീതിയുടെയും സാമൂഹിക നീതിയുടെയും രാഷ്ട്രീയമാണ്. എങ്ങനെയാണ് കഴിഞ്ഞ പത്തു വർഷം ബി ജെ പിയുടെയും ആർ എസ് എസിന്റെയും ആശയം ഈ രാജ്യത്ത് പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക്, യുവാക്കൾക്ക്, വനിതകൾക്കുൾപ്പെടെ സാമ്പത്തിക നീതി നിഷേധിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്. എങ്ങനെയാണ് ആദിവാസികൾക്ക്, ദളിതർക്ക് ഉൾപ്പെടെയുള്ള പിന്നോക്ക വിഭാഗക്കാർക്ക് എങ്ങനെയാണ് സാമൂഹിക നീതി നിഷേധിച്ചത് എന്നുള്ളതാണ് പറഞ്ഞത്. ആ അജണ്ടയാണ് ഈ തെരഞ്ഞെടുപ്പിന് വേണ്ടി സെറ്റ് ചെയ്തത്. അന്ന് ഞങ്ങൾ പറഞ്ഞു ഈ ഭാരത് ജോഡോ ന്യായ യാത്രയ്ക്ക് കിട്ടുന്ന പിന്തുണ ആ രാഷ്ട്രീയത്തിന് കൂടുതൽ ശ്രദ്ധ ലഭിക്കുന്നതിന്റെയും പിന്തുണ ലഭിക്കുന്നതിന്റെയും സൂചനയാണെന്ന്. അത് അക്ഷരം പ്രതി ശരിയാണെന്ന് വരുത്തുന്നതാണ് C C D C D S D എസിന്റെ സർവേ പുറത്തു വന്നിരിക്കുന്നത്.
ശരി.
തെരഞ്ഞെടുപ്പിലെ അവസാനത്തെ റിസൾട്ടാണെന്നൊന്നും ഞങ്ങൾ പറയുന്നില്ല. പക്ഷേ ഈ സാമൂഹിക നീതിയുടെയും സാമ്പത്തിക നീതിയുടെയും രാഷ്ട്രീയം ബി ജെ പിക്ക് മറുപടി പറയാൻ കഴിയാത്തതാണ് എന്ന് വരുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ വർഗീയമാക്കാൻ വേണ്ടി നിരന്തരമായി ബി ജെ പി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ അഭിമാന പദ്ധതികളായി പറഞ്ഞിരുന്ന എന്തിനെങ്കിലും ഈ തെരഞ്ഞെടുപ്പിൽ പറയുന്നുണ്ടോ? ഇവർ പറഞ്ഞിരുന്ന ഡിമോണിറ്റൈസേഷൻ, not നിരോധനം ഇവരുടെ അഭിമാനമായിരുന്നു, പറയുന്നുണ്ടോ? പറയുന്നില്ല. അഗ്നിവീർ പറയുന്നുണ്ടോ? പറയുന്നില്ല. അഗ്നിവീറിന് എന്തായിരുന്നു ഇവരുടെ അവകാശവാദം? ഞാൻ ആ യാത്രയിൽ മുഴുവൻ സമയം പങ്കാളിയായിരുന്ന ആളാണ്, വളരെ കുറച്ച് ദിവസങ്ങൾ ഒഴിച്ച്. ആ പോകുന്ന വഴികളിൽ മുഴുവൻ യുവാക്കൾ വന്ന് അഗ്നിവീറിലൂടെ അവർ ചതിക്കപ്പെട്ട കഥകളായിരുന്നു പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ രാജ്യത്തിന്റെ മുഴുവൻ പൊതുമേഖലാ സ്ഥാപനങ്ങളിലേക്ക് ചെറുപ്പക്കാർക്ക് ജോലി ലഭിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ടായി.
ശരി
കേന്ദ്ര സർക്കാരിൽ മുപ്പത് ലക്ഷം വാക്കൻസികൾ ഇന്നും ഒഴിഞ്ഞു കിടക്കുകയാണ്. യുവാക്കൾക്ക് ജോലിയില്ല. നാൽപ്പത്തി ആറ് വർഷത്തെ ഏറ്റവും വലിയ തൊഴിലില്ലായ്മ നിലനിൽക്കുന്ന സമയമാണ്. അവർക്ക് ജോലി കൊടുക്കുന്നില്ല. മുപ്പത് ലക്ഷം. നരേന്ദ്രമോദിക്ക് ഈ തെരഞ്ഞെടുപ്പിൽ ഒരിക്കലെങ്കിലും ഈ സാമ്പത്തിക നീതിയെയും സാമൂഹിക നീതിയെ കുറിച്ച് സംസാരിക്കാൻ ആർജവമുണ്ടോ?
ശരി ശരി
ധൈര്യമുണ്ടോ? നിങ്ങൾക്ക് കഴിയാ പറയില്ല. കാരണം നിങ്ങളുടെ റെക്കോർഡ് അതിനകത്ത് ഏറ്റവും മോശമാണ്. കെ പി എസ് ഹരിദാസ് പറഞ്ഞൊരു പ്രയോഗം മനസ്സ് വളർന്നിട്ടില്ലെന്നാ പറഞ്ഞത്. ഞങ്ങളുടെ മനസ്സ് വളർന്നിട്ടില്ല.
ഞങ്ങളുടെ മനസ്സ് തെരഞ്ഞെടുപ്പ് സമയത്ത് എതിർ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകൻ മീൻ കഴിച്ചോ മാംസം കുക്ക് ചെയ്തോ എന്ന് അന്വേഷിക്കുന്ന രീതിയിലേക്ക് ഞങ്ങളുടെ മനസ്സ് വളർന്നിട്ടില്ല. അതിന് മനസ്സ് മലിനമാവുക എന്നാണ് പറയുന്നത്. ഞാൻ നേരത്തെ ഈ നാക്കിനെല്ലില്ലാത്തതും അതുപോലെ തന്നെ ഇരിക്കുന്ന സ്ഥാനത്തിന്റെ ഉത്തരവാദിത്വം അറിയാത്തവരും എന്നാണ് ഞാൻ അറിയാത്തവരും എന്നാണ് അങ്ങനെ പറഞ്ഞപ്പോൾ നരേന്ദ്രമോദി അത് അങ്ങേക്ക് മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ സംഭവം, അതിനപ്പുറമൊന്നുമില്ല. ഞാൻ അദ്ദേഹ ഞാനൊരു ഡയലോഗ് പറഞ്ഞപ്പോ അത് നരേന്ദ്രമോദിയാണെന്ന് നിങ്ങൾ തലയുടെ മേളിൽ പപ്പുണ്ടോ എന്ന് തപ്പി നോക്കി. അത് തന്നെയാണ് സാർ നാട്ടിലുള്ള ജനങ്ങൾക്ക് മുഴുവൻ കാര്യം മനസ്സിലായി. ഞാൻ ചോദിക്കട്ടെ ശ്രീ കെ വി എസ് ഹരിദാസ്, കഴിഞ്ഞ ഘട്ടത്തിൽ ഞാൻ സംസാരിച്ചത് മുഴുവൻ തൊഴിലില്ലായ്മയെ കുറിച്ചാണ്, അഗ്നിവീറിനെ കുറിച്ചാണ്, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നതിനെ കുറിച്ചാണ്, അഴിമതിയെ കുറിച്ചാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ സെഗ്മെന്റിൽ ഈ സർവേയിൽ പറഞ്ഞിരിക്കുന്ന ഈ കാര്യങ്ങൾ, അതിൽ ഞാൻ പറഞ്ഞ വാദങ്ങൾ ഒരെണ്ണം ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഒരൊറ്റ എണ്ണം ഖണ്ഡിക്കാൻ നിങ്ങൾക്ക് സാധിച്ചോ? ഇതാണ് പറയുന്നത്, നിങ്ങളുടെ നറേറ്റീവ് പൊളിഞ്ഞു വീണിരിക്കുന്നു. നിങ്ങൾക്ക് പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത രീതിയിൽ ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് നറേറ്റീവ് കോൺഗ്രസ് തീരുമാനിച്ചിരിക്കുന്നു. പിന്നെ അങ്ങ് തൊട്ടു പറഞ്ഞു പോയത് അഴിമതിയെ കുറിച്ചാ. അതിനിടയ്ക്ക് അങ്ങ് ടു ജി എന്നോ ഒക്കെ പറയുന്നത് കേട്ടു. എന്തായിരുന്നു K V S Haridas two G trial കോർട്ടിന്റെ verdict? O P Saini പ്രഖ്യാപിച്ച വെർഡിക്റ്റ് എന്തായിരുന്നു? അദ്ദേഹത്തിന്റെ ജഡ്ജ്മെന്റിൽ ഒരു വാക്ക് ഞാൻ പറയാം, എന്തായിരുന്നറിയോ? ഞാൻ ദിവസവും ഏഴു വർഷം ദിവസവും രാവിലെ ഒൻപത് മുതൽ വൈകുന്നേരം ഏഴ് മണി വരെ എന്റെ കോടതി വരാന്ത അവധി ദിവസങ്ങൾ ഉൾപ്പെടെ തുറന്നിട്ട് ഞാൻ കാത്തിരുന്നു ഈ കേസിൽ ഒരൊറ്റ തെളിവ് കൊണ്ടുവരാൻ എന്ന് പറഞ്ഞ വെർഡിക്റ്റ് ഒ പി സൈനിയുടെ വെർഡിക്റ്റ് എന്താ അറിയോ? ടു ജി കേസ് അവസാനിപ്പിച്ച വെർഡിക്റ്റിനെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. നാണമുണ്ടോ? നിങ്ങളുടെ ഗവൺമെന്റ് ഇരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയാതെ പോയ നിങ്ങൾ വായുവിൽ പൊക്കിവിട്ട ആരോപണം ഇനിയും വന്നിരുന്നത് പത്തു വർഷത്തിന് ശേഷം പറയാൻ നാണമുണ്ടോ? അങ്ങനെയാണെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ലോകം കണ്ട ഏറ്റവും വലിയ കഴിവുകെട്ടവൻ ആണെന്ന് നിങ്ങൾ ഈ ചർച്ചയിൽ സമ്മതിക്കണം. നിങ്ങൾ പറഞ്ഞ ആരോപണം നിങ്ങൾക്ക് തെളിയാൻ തെളിയിക്കാൻ കഴിയാതെ കോടതിയുടെ മുന്നിൽ പരാജയപ്പെട്ടെങ്കിൽ നിങ്ങളുടെ പ്രധാനമന്ത്രി കഴിവുകെട്ടവനാണെന്ന് വേറെ എന്തെങ്കിലും ഒരു ഉദാഹരണം ആവശ്യമുണ്ടോ? എന്തായിരുന്നു കോൾ സ്കാം? നിങ്ങളുടെ സി ബി ഐയിലെ കോൾ സ്കാമിന് കോടതിയിൽ പോയി പറഞ്ഞത് ഒരു തെളിവുമില്ല, ഈ കേസ് അവസാനിപ്പിക്കണം എന്ന് ഇല്ലേ? അപ്പൊ അഴിമതിയെ കുറിച്ച് നിങ്ങൾ കോൺഗ്രസിനെതിരെ പറഞ്ഞല്ല, മറിച്ച് ഈ പറയുന്ന ഇലക്ട്രൽ ബോണ്ടിൽ കണക്കില്ലാതെ കോൺട്രാക്ട് കൊടുക്കുന്നതിന് മുൻപും പിൻപും മേടിച്ച കമ്മീഷനുകൾ ഈ രാജ്യത്തെ കോർപ്പറേറ്റുകളെ എക്സ്റ്റോർഷൻ ഡയറക്ടറേറ്റിനെയും ഇൻകം ടാക്സിനെയും സി ബി ഐയെയും ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് നടത്തിയ ഗുണ്ടാ പിരിവ് അതെല്ലാം ജനങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയിരിക്കുന്നു. രാജാവ് നഗ്നനാണ്, ഈ ജനങ്ങളുടെ മുമ്പിൽ തൊലിയുരിഞ്ഞ് വിവസ്ത്രനായി നിൽക്കുകയാണ് നരേന്ദ്രമോദി. അവിടെയും തീർന്നില്ല. പന്ത്രണ്ടായിരത്തി എഴുന്നൂറ് കോടി രൂപ നിങ്ങൾ പി എം കെയർസ് ഫണ്ടിന്റെ പേരിൽ ഈ രാജ്യത്ത് ഒരസുഖം വന്ന് അല്ലെങ്കിൽ ഒരു പകർച്ചവ്യാധി വന്ന് വിറങ്ങലിച്ച് നിന്ന സമയത്ത് ആ മനുഷ്യന്റെ ജീവിത ജീവൻ പണയം വെച്ചുകൊണ്ട് നിങ്ങൾ നടത്തിയ അഴിമതികൾ അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ശരി
അത് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. അവിടെയാണ് ജനങ്ങളുടെ വിധി നിങ്ങൾക്കെതിരായി മാറാൻ പോകുന്നത്. അഭിലാഷേ, ഒരു കാര്യം കൂടി ഞാൻ പറയാം. ഒരു കണ്ടംപററി പൊളിറ്റിക്സിൽ ഇന്ത്യയുടെ രാഷ്ട്രീയം ഇങ്ങനെയാണ്. അഞ്ചു വർഷം കൊണ്ട് ഒരു ഭരണ പാർട്ടിക്ക് ഈ രാജ്യത്ത് വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയില്ല എന്ന് ബോധ്യമുള്ള ജനങ്ങൾ അവർക്ക് രണ്ട് ടേം കൊടുക്കും. രണ്ടായിരത്തി നാലിൽ യു പി എ വന്നു. രണ്ടായിരത്തി ഒൻപതായപ്പോ വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി യു പി എ ഗവൺമെന്റ് വന്നു. എന്തായിരുന്നു? അവർക്കൊന്നുകൂടി ടേം കൊടുക്കണം, അവർ തുടങ്ങി വെച്ച പ്രവർത്തനങ്ങൾ അർത്ഥപൂർണമായ അവസാനത്തിലേക്ക് എത്തട്ടെ എന്നൊരു ടേം കൊടുത്തു. ആ രണ്ട് ടേം നരേന്ദ്രമോദിക്ക് ഈ കണ്ടംപററി പൊളിറ്റിക്സിൽ ഇന്ത്യ കൊടുത്തു കഴിഞ്ഞു. ഇനി ഇയാൾ പരാജയപ്പെട്ടു, ഇങ്ങർക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ഇങ്ങനെ ഞങ്ങളുടെ വിശ്വാസത്തെ ചൂഷണം ചെയ്ത് ഞങ്ങളുടെ പോക്കറ്റ് അടിക്കുന്ന ഒരു പോക്കറ്റടിക്കാരനായി മാറി എന്ന് രാജ്യത്തെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു.
ശരി
അവിടെയാണ് നിങ്ങളുടെ പതനം തുടങ്ങിയിരിക്കുന്നത്. ഈ പതനം ഒരു സംശയവും വേണ്ട, നാനൂറ് നാനൂറ് എന്നൊക്കെ നിങ്ങളുടെ ഒരു വെപ്രാളത്തിൽ നിന്ന് പറയുന്നതാ. നിങ്ങൾക്ക് തന്നെ അറിയാം ഇനി നാനൂറിലേക്ക് എത്താൻ എങ്ങും ബാക്കിയില്ല.
ശരി
കോൺഗ്രസ് അതിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ പരാജയമാണ് നേരിട്ടത്. അവിടെ നിന്ന് കോൺഗ്രസ് മുന്നേക്ക് വരും, ഇന്ത്യ മുന്നണി മുന്നിലേക്ക് വരും എന്ന് നിങ്ങൾക്ക് വ്യക്തമായിട്ടറിയാം.
ശരി, ഓക്കെ,
അതുകൊണ്ട് പരാജയ ഭീതിയാണ് നിങ്ങളുടെ നേതാവിനെ കൊണ്ട് ഉറക്കത്തിലും നാനൂറ് നാനൂറ് എന്ന് പറയിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
ശരി ശരി.
അതിൽ തന്നെ വെപ്രാളം വ്യക്തമാണ്. ശ്രീ ഹരിദാസ് ഇവിടെ പറയുകയാണ് ഈ വിവരങ്ങൾ മുഴുവൻ പുറത്തു വന്നിട്ടില്ലല്ലോ എന്ന്. എന്ത് വിഡ്ഢിത്തമാണ് ഈ പറയുന്നത്? ഞാൻ നേരത്തെ നരേന്ദ്രമോദിയെ കുറിച്ച് പറഞ്ഞ വാക്കുകളെല്ലാം അങ്ങയുടെ തലയിലും കൂടി പപ്പുണ്ടോന്നൊന്ന് അന്വേഷിച്ച് നോക്കൂ. സുപ്രീം കോടതിയിൽ ആദ്യം വിവരങ്ങൾ കൊടുക്കാതിരുന്നു. അതിനുശേഷം സുപ്രീം കോടതി അന്ത്യശാസനം പറഞ്ഞു മുഴുവൻ വിവരങ്ങളും കൊടുത്തിരിക്കണം ഇന്ന ദിവസത്തിനുള്ളിൽ നിന്ന്. അത് കൊടുത്തതിന് ശേഷം പറഞ്ഞ കൊടുത്ത വിവരങ്ങൾ അതും പൂർണ്ണമല്ലെന്നാണ് കെ വി എസ് ഹരിദാസ് പറയുന്നത്. അത് ഗൗരവമായ ആരോപണമാണ്. സ്വന്തം ഭരണകൂടത്തിനെതിരെ, ആ ഭരണകൂടം നിയന്ത്രിക്കുന്ന എസ് ബി ഐക്കെതിരെ വലിയ ആരോപണമാണ് ഈ പറയുന്നത്. സുപ്രീം കോടതിയിൽ രണ്ടാമത് കൊടുത്ത വിവരങ്ങളും പൂർണ്ണമല്ല എന്നാണ് പറയുന്നത്. ഇനി അഭിലാഷ് ചോദിച്ച ചോദ്യം, ഇത് ഇതിന് സമയത്ത് ഇ ഡിയെ ഉപയോഗിച്ചുകൊണ്ട് ഭീഷണിപ്പെടുത്തിയോണ്ടെന്ന് പറയേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനാണോ? ഇതെന്ത് ന്യായമാണ് ഈ പറയുന്നത്? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞിട്ടില്ല ഞങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ടില്ല എന്ന്. എന്ത് ന്യായമാണ്? തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ജോലി അതാണോ? അവിടെ പബ്ലിക്കായിട്ട് നിൽക്കുന്ന പബ്ലിക് സെഗ്മെന്റ്സിന്റെ, ക്ഷമിക്കണം, ഫിഗേഴ്സിന്റെ പണിയാണ് ഇതിനകത്ത് ഈ സർക്കാർ കാണിച്ച ഗുണ്ടാപ്പിരിവ് എന്താണെന്നുള്ളത് വ്യക്തമാക്കുക എന്നുള്ളത്. അത് വ്യക്തമാക്കി അതാണ് കോടതിയിൽ കൊടുത്തിരിക്കുന്നത് അഫിഡവിറ്റ് ആയിട്ട്. നിങ്ങൾ എന്തൊക്കെയാണ് ഇത് പറയുന്നത്? ആളുകളെ പൊട്ടന്മാരാക്കുന്ന വർത്തമാനം പറയുകയാണോ? പിന്നെ അഭിലാഷ് ചോദിച്ച ചോദ്യം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത. ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മാത്രമല്ല, ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിൽ വിശ്വാസ്യതയില്ലാത്ത സാഹചര്യത്തിലേക്ക് വന്നില്ലേ? അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധിക്ക് ഏറ്റവും രൂക്ഷമായ വാക്കുകളിൽ പറയേണ്ടത്, ഇന്ത്യ ഇന്ന് ജനാധിപത്യമാണെന്ന് പറയുന്നത് ഏറ്റവും വലിയ പച്ചക്കള്ളമാണെന്ന് പറയുന്നത്. ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ എന്ന് പറയുന്നതാണ് ഈ ഈ നൂറ്റാണ്ടിൽ പറയാവുന്ന ഏറ്റവും വലിയ പച്ചക്കള്ളം. ഒരു ജനാധിപത്യ രാജ്യത്ത് പ്രധാന പ്രതിപക്ഷ പാർട്ടിയുടെ ബാങ്ക് അക്കൗണ്ടുകൾ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് ഫ്രീസ് ചെയ്യുവോ? മറ്റ് രാഷ്ട്രീയ പാർട്ടികളുടെ ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യുവോ? ഒരു കാരണവുമില്ലാതെ രണ്ട് ഒരു മാസത്തിനുള്ളിൽ രണ്ട് മുഖ്യമന്ത്രിമാരെ ജയിലിലടയ്ക്കുമോ?
ഇവിടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മുതൽ ഇങ്ങോട്ടേക്ക് മുഴുവൻ സംവിധാനങ്ങളും ആർ എസ് എസിന്റെ കൈപ്പിടിയിലായിരിക്കുന്നു. അവിടെയാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രതിപക്ഷം അനുഭവിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഒരു രാഷ്ട്രീയത്തോടോ ഒരു ആശയത്തോടോ മാത്രമല്ല, ഈ രാജ്യത്തൊരു മുഴുവൻ സംവിധാനത്തോടും പോരാടേണ്ട ഒരു ജനാധിപത്യ വിരുദ്ധ അന്തരീക്ഷത്തിൽ നിന്നുകൊണ്ടാണ് കോൺഗ്രസ് പാർട്ടിയും ഇന്ത്യ മുന്നണിയും തെരഞ്ഞെടുപ്പിനെ നേരിടുന്നത്. ഏറ്റവും രൂക്ഷമാണ്. ഒന്ന് ആലോചിച്ച് നോക്കണം.
ശരി
അതാണ് ജനങ്ങൾ പറയുന്നത്. ഈ രാജ്യത്തിന്റെ തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ ജനം പറയുന്നത് ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ ഞങ്ങൾക്ക് വിശ്വാസം നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ വിധിയെല്ലാം എന്റെയും അഭിലാഷിന്റെയും അരുൺകുമാറിന്റെയും എല്ലാം വിധി വക്രീകരിക്കപ്പെടും, അട്ടിമറിക്കപ്പെടും എന്ന് സാധാരണ പൗരന് ഇന്ത്യ എന്നൊരു ജനാധിപത്യ രാജ്യത്തിൽ നിന്ന് അവിശ്വാസത്തോടുകൂടി നോക്കിക്കാണണമെങ്കിൽ അതാണ് ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ തലകുനിച്ച് നിൽക്കുന്നത്.
ശരി ശരി
ജർമ്മനിയുടെ മുമ്പിൽ, അമേരിക്കയുടെ മുന്നിൽ, യു എന്നിന്റെ മുമ്പിൽ രാജ്യത്തിന്റെ ജനാധിപത്യ സംവിധാനത്തെക്കുറിച്ച് ചോദ്യങ്ങൾ ഉയരുന്നത് അവിടെയാണ്.
ശരി.